നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 12 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പുതിയ വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള എലിവേഷനിൽ ചെയ്തിരിക്കുന്ന ഒരു 3 ബെഡ്റൂമിൻ്റെ 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം എല്ലാം ഉൾപ്പെടെയുള്ള വളരെ സൗകര്യപ്രദമുള്ള ഒരു വീടാണ്. 12 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവെട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. വഴി സൗകര്യം, പള്ളി, അമ്പലം എല്ലാം അടുത്ത് നമുക്ക് നടന്നു പോകാവുന്ന ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റും മതിലൊക്കെ തീർത്ത് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള ജലലഭ്യതയുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 12 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ചുറ്റുവട്ടമെല്ലാം നല്ല ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. 1650 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. നല്ലൊരു എലിവേഷനിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫ്രണ്ട് ഏരിയ പോർച്ച് കൊടുത്തിരിക്കുന്നു. ബസ് റൂട്ടിൽ നിന്നും എൻ്റെ 150-200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇഷ്ടംപോലെ ബസ്സുള്ള ഒരു ഏരിയയാണ്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവെട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ ഫ്രണ്ടിലൊക്കെ ഇഷ്ടംപോലെ മുറ്റ സൗകര്യമുണ്ട്. സൈഡിലൊക്കെ നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുഴിച്ച് വെക്കണമെങ്കിലൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ അവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ എല്ലാം ഉണ്ട്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ ഈ ചാനൽ, അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഹലോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. 65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ വേരിയേഷൻസൊക്കെ ഉണ്ടാവാം. നമുക്ക് നേരിട്ട് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീട് കണ്ട് ഇഷ്ടമായാൽ ആ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീഡിയോ കാണുമ്പോൾ തന്നെ ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ മുറ്റോ സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ് ഇതിനുള്ളത്.
അയൽവക്കമൊക്കെ നല്ലൊരു നല്ല സ്റ്റാൻഡേർഡ് ഒരു ഏരിയയാണ്. നല്ല വലിയൊരു പോർച്ച് കൊടുത്തിരിക്കുന്നു. ഏത് വണ്ടിയും കയറ്റിയിടാവുന്ന രീതിയിലുള്ള നല്ല ഒരു വലിപ്പമുള്ള ഒരു പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം തേക്കും ആഞ്ഞിലി, പ്ലാവ് ഇതുപോലെയുള്ള തടികളാണ് കൊടുത്തിരിക്കുന്നത്. 65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും രണ്ടും രണ്ട് സെക്ഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈവസി ഈ വീടിൻ്റെ എലിവേഷനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. വീടിൻ്റെ ലിവിങ് ഏരിയയാണ് കാണുന്നത്. നല്ല സൗകര്യപ്രദമുള്ള നല്ലൊരു വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ട് നല്ല വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഫ്ലോറിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയാണ് നമ്മളിത് കാണുന്നത്. അകത്ത് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസുകളോട് നമുക്കിനി മേളിലോട്ട് ബെഡ്റൂംസുകൾ എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. ഈ ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഒരു ആദ്യത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും നമുക്കുള്ള ഗ്യാരണ്ടിയുള്ള എല്ലാ വയറിങ്ങിലും പ്ലംബിങ്ങിലായാലും എല്ലാത്തിലും നമുക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1650 sqft വീടാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. മൾട്ടി വുഡിലാണ് കിച്ചൻ്റെ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു.
കോട്ടയം രൂപതയുടെ പള്ളി അടുത്തുണ്ട്, റോമൻ കാത്തലിക് പള്ളി അടുത്തുണ്ട്. ബസ് റൂട്ടുമായിട്ട് 150-200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. 1650 sqft വീടുണ്ട്. 65 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെയറിൻ്റെ ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ട് ബെഡ്റൂംസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവെട്ടത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണാം. ഇഷ്ടമായെങ്കിൽ വിളിക്കുക. അപ്പോഴും മറ്റൊരു പുതിയ വീടുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.